അമ്മയുടെ രുചികൾ എന്ന സീരീസിലെ അടുത്ത ഐറ്റം ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചേമ്പ് കറിയാണ്. ചേമ്പ് കറി എന്ന് പറയുമ്പോൾ വറുത്തരച്ച ചേമ്പ് കറി. അതിനായിട്ട് ഞാൻ കുറച്ച് ചേമ്പെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ചേമ്പാണ് കേട്ടോ. ആദ്യം തന്നെ ഇത് നന്നായിട്ടൊന്ന് തൊലി കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. എന്നിട്ട് ഇങ്ങനെ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. ഞാനിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒന്നര സ്പൂൺ ഉപ്പും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഈ ചേമ്പ് നന്നായിട്ട് ഉടയുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ചേമ്പ് ഇവിടെ ഇരുന്ന് വേകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചേർക്കാനുള്ള വറുത്തര റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പം ഈ കറി ഉണ്ടാക്കുന്നതിൽ കുറച്ച് സമയം പോകുന്നത് ഈ ഒരു വറുത്തര റെഡിയാക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ചേമ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും. അത് ഈ വറുത്തര റെഡിയായി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ ഇവിടെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നാല് സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഞാനിതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചൂടാക്കുമ്പോഴത്തേക്കും നമുക്കിതെല്ലാം കൂടിയും കൂടി ഒന്ന് നന്നായിട്ട് മൂത്ത് കിട്ടും. അപ്പോൾ ഇവിടെ വറുത്തര റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്കിനി ചേമ്പിൻ്റെ വേവ് എന്തായെന്ന് നോക്കാം. ചേമ്പ് ഇവിടെ നന്നായിട്ട് വെന്തിരിക്കുന്നുണ്ട്. ഇത് ചട്ടിയിലല്ലെങ്കിലും കുക്കറിലാണെങ്കിലും നമുക്ക് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഈ വറുത്തര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേമ്പ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞത് കൊണ്ട് നല്ല ഒരു കൊഴുപ്പുണ്ടാകും ഓൾറെഡി. പിന്നെ വറുത്തരയും കൂടി ചേർക്കുമ്പോൾ കുറച്ചുകൂടി കൊഴുപ്പ് കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് സ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. മൂന്ന് വറ്റൽമുളകും അഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ കടുക് താളിച്ചതും കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ട് ഉള്ള വറുത്തരച്ച ചേമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. കൂടി ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അടുത്ത നല്ല ഒരു റെസിപ്പിയുമായിട്ട് ഉടനെ തന്നെ കാണാം കേട്ടോ.